മമ്മൂട്ടിയെയും വിനായകനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ തിയേറ്ററുകളിലെത്തി. ക്രൈം ഡ്രാമയായി ഒരുക്കിയ ചിത്രത്തിൽ വിനായകൻ നായകനും മമ്മൂട്ടി വില്ലനുമായിട്ടാണ് എത്തുന്നത്. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്.
മലയാള സിനിമയ്ക്ക് അതെല്ലാം സുവർണകാലം തന്നെയായിരുന്നു. ആ വ്യത്യസ്തയുടെ ചരട് പിടിച്ച് തന്നെയാണ് കളങ്കാവൽ എന്ന ഏറ്റവും പുതിയ സിനിമ റിലീസായിരിക്കുന്നത്. പതിവ് രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തത പുലർത്തുന്ന കഥാപാത്രങ്ങളാണ് അതിലുള്ളത്. മമ്മൂക്ക സിനിമയിൽ ഉണ്ടെങ്കിലും നായകൻ വിനായകനാണ്, മമ്മൂക്ക പ്രതിനായകനും. ഇന്നത്തെ വിലയും നിലയും വെച്ച് ഇത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഒരു നടൻ ഇത്തരം കഥാപാത്രം കൈകാര്യം ചെയ്യുമോ? അവിടെയാണ് മമ്മൂക്കയുടെ വ്യത്യസ്തതയെ നമ്മൾ തിരിച്ചറിയുന്നത്.
നമസ്കാരം. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അഭിനയിച്ച കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ ഒരു വലിയ വിജയമാക്കി തന്നതിന് എല്ലാ പ്രേക്ഷകരോടും നന്ദി പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. താരതമ്യേന പുതിയ എഴുത്തുകാരും ഒരു പുതിയ സംവിധായകനും കുറേ പുതിയതും പഴയതുമായ കലാകാരന്മാരും ഈ സിനിമയ്ക്ക് പിന്നിലും മുന്നിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പേരിലും അവരുടെ എല്ലാവരുടെയും പേരിൽ ഞങ്ങൾ മലയാളി ഈ സിനിമ കണ്ട പ്രേക്ഷകരോട് എല്ലാവരോടും ഭാഷാഭേദമന്യേ മലയാളവും തമിഴും തെലുങ്കും ഹിന്ദിയും എല്ലാ ഭാഷയിലും ആൾക്കാർ സിനിമ കണ്ടിട്ടുണ്ട്. അവരോട് എല്ലാവരോടും മലയാളത്തിലാണ് നന്ദി പറയുന്നേ ഉള്ളൂ. അവർക്ക് മനസ്സിലായിക്കോളൂ എന്ന് വിചാരിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
എല്ലാവർക്കും നന്ദി.
എന്തെങ്കിലും
ഒന്നും പറയാനില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.
പറയാനുള്ളതൊക്കെ സിനിമയിലുണ്ട്, പുള്ളിയുടെ ഇനിയുള്ള സിനിമകളിലും ഉണ്ടാവും അല്ലേ? ഓക്കെ.
ജിതിൻ കെ ജോസ് ആണ് ഈ പടത്തിന്റെ സംവിധായകൻ. ക്രൈം ഡ്രാമയാണ് ചിത്രത്തിന്റെ കഥാവൃത്തം. വില്ലനായി അഭിനയിച്ച മമ്മൂക്കയുടെ അഴിഞ്ഞാട്ടമാണ് സിനിമയെന്നാണ് പലരും വിലയിരുത്തുന്നത്. വേഷപ്പകർച്ചയുടെ രാജാവായ മമ്മൂക്ക ഈ സിനിമയിലൂടെ എല്ലാം തൂക്കി എന്ന് തന്നെ പറയാം. 8 മാസത്തോളമായി മെഗാസ്റ്റാറിന്റെ പടം തിയേറ്ററുകളിൽ വന്നിട്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് സിനിമയെ സമീപിച്ചത്. എന്നാൽ സിനിമ ഇറങ്ങിയപ്പോൾ ആ കാത്തിരിപ്പിനും പ്രതീക്ഷയ്ക്കും ഒന്നും സംഭവിക്കാത്ത രീതിയിൽ തന്നെയാണ് കളങ്കാവൽ നൽകിയത് എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. മമ്മൂക്കയുടെ സിനിമയിലെ സ്ഥാനം ഈ ചിത്രത്തിലൂടെ അദ്ദേഹം വീണ്ടും കാണിച്ചു തന്നു. മാത്രമല്ല, പുതിയൊരു സംവിധായകനെയും മലയാള സിനിമയ്ക്ക് തന്നു. മമ്മൂട്ടി കമ്പനിയാണ് സിനിമ നിർമ്മിച്ചത്. പല ബോക്സ് ഓഫീസ് റെക്കോർഡുകളും കളങ്കാവലിന്റെ മുന്നിൽ തകർന്നടിയുമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഒരു യഥാർത്ഥ കഥയെ സിനിമാറ്റിക് കഥയാക്കി മാറ്റിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ചെയ്തിട്ടുള്ളത്. പല സൂചനകളും മമ്മൂക്ക ഇതിലൂടെ നൽകുന്നുണ്ട്.
പടം ഒന്നും പറയണ്ട, പൊളിച്ചടുക്കി. ഇങ്ങനത്തെ സൈക്കോ ഞാൻ കണ്ട പിച്ചക്കാരെ പോലും വെറുതെ വിടുന്നില്ല. ഈ പടത്തിൽ മമ്മൂടെ സൈക്കോ വെച്ചിട്ട് ഒന്നും സൈക്കോ ഒരു ഇൻട്രോൾ പഞ്ചുണ്ട്, നമ്മൾ രോമണിച്ചിരിക്കും. ക്ലൈമാക്സ് ഒക്കെ പൊളിച്ചടിക്കേട്ടാ. ആരും അഭിനയിക്കപ്പ ഇങ്ങനെ ഇതേപോലെ റോള്? ഇപ്പോഴത്തെ നടമാട്ടം പറയും, ഇങ്ങനെ ഒന്ന് അഭിനയിക്കാൻ പറ. ഇത്ര സ്റ്റാർ വാല്യൂ ഇരിക്കുന്ന ആള് ഇതേപോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യുന്ന വിനായകനും ഒന്നും പറയണ്ട, രണ്ടും മരണപടം, മരണമാസം, അടിപൊളി. ഞാൻ വെച്ചാൽ അടിപൊളി പടം. ആരും ചെയ്യത്തില്ല ഇങ്ങനെ റോള്. ആരെങ്കിലും ചെയ്യാൻ പറ, പകുതി മീശം പിടിച്ച റോട്ടേക്ക് റോഡാ. ഇങ്ങനത്തെ റോള് ആരും ചെയ്യാൻ പറ. ഈ പ്രായത്തിൽ ഈ 73-ാം വയസ്സിൽ ഇങ്ങനത്തെ റോള് ചെയ്യാൻ പറ. ഇത്രയും മീശയും പിടിച്ചോളാം ഞാൻ. ഒരുത്തൻ ചെയ്യത്തില്ല, എല്ലാവരെയും പുട്ടിയോടുള്ള അഭിനയം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ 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 അനങ്ങാതെ മസിലും പിടിച്ച് ഇങ്ങനെയൊക്കെ അഭിനയിക്കണ്ട. കണ്ടില്ലേ വിനായകൻ നായനാട് മമ്മൂട്ടി ഇല്ലേ, അത് എന്തും ഇല്ല, സൈക്കോ പിച്ചക്കാരെ പോലെ ആള് വെറുതെ വിടുന്നില്ല. കണ്ടോട് സാധാരണ എനിക്ക് ദേഷ്യമാണ്, മമ്മൂടെ കിട്ടെങ്കിൽ രണ്ടെണ്ണം കൊടുക്കാനായി പോകുന്നത്. അതേപോലത്തെ ക്രൂരൻ, എന്ത് ക്രൂര കഥാപാത്രമാണപ്പാ. മലയാളത്തിൽ ഇങ്ങനെ ഒരു വന്നിട്ടാണ് ഇത്ര ക്രൂരമായിട്ട് പടം മലയാളത്തിൽ ആരും ചെയ്തിട്ടില്ല, വന്നിട്ടുമില്ല ആരും. മുമ്പ് ടീച്ചറെ ബാലൻ ഞാനൊക്കെ ചെയ്യുന്ന പറയും, ഇതൊന്നും അവരൊന്നും ഒന്നുമല്ല. കണ്ട് ഇപ്പോഴത്തെ പിള്ളേരെ കണ്ട് പഠിക്കാൻ പറ. ഇനി ഇങ്ങനെയാണ് രണ്ടാം മൂന്നാം കാണുമെന്ന്. അത്രക്കും അടിപൊളി, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
തന്റെ സ്ഥാനത്തിന് ഒരു കോട്ടവും തട്ടാതിരിക്കാനും ശ്രദ്ധിക്കുന്നുണ്ട്. പോസിറ്റീവായ അഭിപ്രായത്തിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. സൂപ്പർ നടന്മാർ ഇതുപോലെയുള്ള കഥാപാത്രങ്ങൾ മമ്മൂക്കയുടെ പ്രേരണയ്ക്ക് വഴങ്ങി ചെയ്യാൻ താൽപര്യപ്പെടുമോ എന്നും സിനിമാ ലോകം ശ്രദ്ധിക്കുന്നുണ്ട്.